നമ്മളൊന്ന് വെള്ളിയങ്കല്ലേക്ക് കാസ്റ്റ് വന്നു കേട്ടോ. അല്ല, ഏറുകൊണ്ടിടാൻ തന്നെയാണ്. സുനിയേട്ടനൊക്കെ ഉണ്ട്. ആശ നമുക്കെല്ലാം കിട്ടുവേക്കാം. രാത്രി നിൽക്കണ പരിപാടി.
നമ്മളൊരു കാക്ക വള്ളത്തിൽ കുടുങ്ങിയിട്ട് ഇതാ രക്ഷിക്കാൻ പോവാണ്. നോക്കട്ടെ.
നമ്മൾ നമ്മുടെ റോഡിൽ സ്പൂൺ തെറ്റിയിട്ട് എങ്ങനെയല്ലോ കാക്കനെ കൊളത്തിയെടുക്കാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ എറിഞ്ഞത് കറക്റ്റ് ഉന്നം പോയായിരുന്നില്ല. നല്ല കാറ്റായിരുന്നു കേട്ടോ. കാറ്റ് കാരണം നമ്മൾ എറിയണത് കറക്റ്റായിട്ട് എത്തിയായിരുന്നില്ല. അവസാനം അങ്ങനെ ഒഴുകി പോകട്ടെ ചെയ്ത്.
ഇന്നിങ്ങനെ നടക്കും.
ചത്തോ ജീവിച്ചെന്തോന്നും അറിയില്ല. നമുക്കവിടെ ഇറങ്ങി പോകാനും പറ്റില്ല, നീന്തി പോകാനും പറ്റില്ല. അത്യാവശ്യം നല്ല ഒഴുക്കുള്ള ഭാഗം കേട്ടോ.
അത് നോക്കി.
ഭാരതപ്പുഴയുടെ ഒരു ഭാഗമാണ് ഈ വെള്ളിയങ്കല്ല് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അതിൻ്റെ മേൽഭാഗം ഒരു ഡാമാട്ടോ. അപ്പോൾ ഷട്ടർ തുറന്നു കഴിഞ്ഞാൽ ഓരോ ഭാഗത്തു കൂടെയും വെള്ളം. നമ്മളെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് നമ്മൾ സുനിയേട്ടനെ കൈമാറട്ട് ചെയ്ത്. സുനിയേട്ടനെ കറക്റ്റ് എറിഞ്ഞ് എത്തിക്കുകയൊക്കെ ചെയ്തു ഏകദേശം. പക്ഷെ കാറ്റ് കാരണം നമുക്ക് ഒരു ഇതിലെത്തിയായിരുന്നില്ല. പിന്നെ കാക്ക അങ്ങനെ ഒഴുകി പോവുക ചെയ്ത്. എവിടെയെങ്കിലും കര കയറ്റണമെന്ന് തോന്നുന്നു. അത് ചിറകടിച്ചിട്ട് ഇങ്ങനെ നീന്തി കരയ്ക്ക് എത്താനൊക്കെ ശ്രമിച്ചാൽ കേട്ടോ. ഇതിനെ കുറച്ച് താഴ്ഭാഗത്ത് അത്യാവശ്യം പുല്ലും പൊന്തയൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് ചിലപ്പോൾ അവിടെ കയറിയിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മളെ എന്തെങ്കിലും തിന്നാൻ കിട്ടും പ്രതീക്ഷിച്ചിട്ട് ഒരു പട്ടിക്കുട്ടി അവിടെ നിൽക്കണം കേട്ടോ. അതിൻ്റെ അമ്മയും ഒപ്പമുള്ള ആളും അതിൻ്റെ അപ്പുറത്തോടെ കിടക്കണ്ട.
നല്ല സെറ്റ് ക്ലൈമറ്റ് കേട്ടോ. ഇവിടെ സൂര്യൻ, അവിടെ ചന്ദ്രൻ. നമ്മളിവിടെ വന്നപ്പോ ഇവിടെ മൊത്തം വെള്ളമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഷട്ടർ മൊത്തം അടച്ചു. അത് കഴിഞ്ഞിട്ടാണ് അപ്പൊ വെള്ളം മൊത്തം പോയി.
പെട്ടെന്ന് വള്ളം കുറഞ്ഞുകൊണ്ട് വള്ളത്തിൽ നടന്ന മീനുകളൊക്കെ കരയത്തും കക്കയൊക്കെ കരയത്തായിട്ടോ. അപ്പോൾ നമുക്ക് പെറുക്കിയെടുക്കാനൊക്കെ നല്ല സുഖമായിരുന്നു. കക്ക പക്ഷെ ചെറിയ കക്കയാണ്, എല്ലാവരും പെറുക്കാറില്ല, ചിലവരൊക്കെ പെറുക്കായിരുന്നു. നമ്മുടെ ആശാൻ അപ്പോഴേക്കും നമ്മുടെ ഏറ് ചൂണ്ട സെറ്റാക്കിക്കൊണ്ടിരിക്കട്ടോ. ചൂണ്ടൽ ഈയം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞോ, ഞങ്ങൾ ആശാൻ ഈ സിനിമ കുറക്ക് നിങ്ങൾ കുറവ് വേണ്ട. ഇത് നമുക്ക് ഇപ്പൊ കിട്ടിയ കൊഞ്ചിന്റെ കാല തോന്നുന്നു. എന്താ സ്കാമ്പിയോ എന്താ അതിൻ്റെ തോന്നുന്നു. നല്ല രസമുണ്ട് കാണാൻ. ആ ഇവിടുത്തെ ഇറച്ചിയൊക്കെ കഴിഞ്ഞിട്ട് കുറെ പഴക്കമുണ്ട്, അത്യാവശ്യം പഴക്കമുണ്ട്. അനങ്ങണം. ഇതാണെങ്കിൽ ഉണ്ടെങ്കിലോ കൊഞ്ചിട്ടുണ്ടെങ്കിലോ
വാണ്ടമാരിക്ക.
നമുക്ക് പോവാ.
നമ്മൾ വന്ന സമയത്ത് നമ്മൾ മാത്രം ഉണ്ടായിരുന്നിട്ടുള്ളൂ ഇവിടെ ചൂണ്ടിടാൻ. പിന്നെ കുറേ ആൾക്കാരായി. അങ്ങനെ ഒരാളുടെ ചൂണ്ട വേറൊരാളുടെ ചൂണ്ട മുടക്കിട്ടോ. എന്നിട്ട് മീൻ അടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഹുക്കപ്പ് കൊടുത്ത് കയറ്റിയേക്കുമ്പോൾ മറ്റേ ആളുടെ ചൂണ്ടയും വേണ്ടത് കുടുങ്ങിക്കാണ്. കുറേ ബ്രൈഡാളുടെ മിസ്സായിട്ടോ, ബ്രൈഡല്ല മോണലൈന്. ഏകദേശം ഇരുട്ടായപ്പോൾ നമുക്ക് ഇത്ര മീനാട്ടോ കിട്ടിയത്. ഇതിൽ പകുതിയിലേറെ നമ്മൾ കൈകൊണ്ട് പിടിച്ചാണ്. വള്ളം കുറഞ്ഞത് കാരണം ഇഷ്ടം പോലെ മീനുകൾ കരയത്ത് കൂടെ കുറച്ച് വള്ളത്തിലൊക്കെ കടന്നിരുന്നതാണ്. ഇപ്പോൾ നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുന്ന മീനാണ് കേട്ടോ ചെള്ളി. കൊഞ്ചിൻ്റെ ചെമ്മീൻ്റെ ഒക്കെ വേറെ വിഭാഗത്തിൽ പെടുന്ന മീനാണ് കേട്ടോ. ഞാനങ്ങനെ പുഴയത്തെ മീനൊന്നും കഴിക്കാറില്ല, അതുകൊണ്ട് നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്നും അറിയില്ല. പക്ഷെ ഇവരൊക്കെ പറയുന്നത് നല്ല ടേസ്റ്റാണെന്നാണ്. പിന്നെ നമുക്ക് ലൈവ് ബൈറ്റ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഏറ്റവും നല്ല ബൈറ്റാണ് ഈ ചെള്ളി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടു. കുറേ ആൾക്കാർ ചെമ്മീൻ ഇടണ കാണാം. ഈ ചെമ്മീൻ്റെ അതേ റിസൾട്ട് തന്നെയാണ് ഈ ചെള്ളിയിൽ നമുക്ക് കിട്ടുക.
നമ്മളപ്പോ ചെള്ളീനെ പിടിച്ചോണ്ടിരിക്കുക. നമുക്ക് ഇരക്കും കണ്ടമാനം ചെള്ളിയുണ്ട്. അതാണ് ചെള്ളി, കൊഞ്ചിന്റെ ഒക്കെ സാധനം. ഓ, അതൊരു ടോപ്പ് സാധനം.
കണ്ടോ അവിടെ ചെള്ളി. പിന്നെ നമ്മളെ എരയിട്ട് ഉപയോഗിക്കണ്ട കേട്ടോ. ഇതിനൊക്കെ കോർത്തിടണോ?
നമ്മളെല്ലാവരും മീൻ കിട്ടാണ്ട് വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ ശശിയേട്ടന് കുഴപ്പമില്ലാത്തൊരു ആറിലടിച്ചിട്ടോ. ചില ഭാഗങ്ങളിൽ ഇതിന് ആരകൻ എന്നൊക്കെ പറയുക. നല്ല മുള്ളുള്ള ഒരു മീനാട്ടോ. മുതുഭാഗത്തായിട്ട് മേൽഭാഗത്തായിട്ട് നല്ല മുള്ളുള്ള ഒരു മീനാട്ടോ. നല്ല വഴുക്കലാവും. മഞ്ഞിലിൻ്റെ ഒക്കെ ഒരു വിഭാഗത്തിൽ പെടുന്ന വേറെ തരം മീനാട്ടോ.
അപ്പൊ ഇതാട്ടോ നമുക്ക് ലാസ്റ്റ് മീനുകൾ അതിലൊക്കെ ഉണ്ട്. ഫുള്ള് ചെറിയ ചെറിയ കണ്ണൻ വിയറ്റ്നാം വരാലൊക്കെ കേട്ടോ. ഇതിലുണ്ട് കരിമീന് വരാൽ.